നമസ്കാരം. എം എം മണിയും പി സി ജോർജും കെ സുധാകരനും ജി സുധാകരനുമൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ ചൂടേറിയ പ്രസംഗങ്ങൾ പറയുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താനും ഒട്ടും മോശമല്ല. ഇവരുടെയൊക്കെ പ്രസംഗങ്ങൾ വിവാദമാവുകയും അതിന് ചുവട് പിടിച്ച് രാഷ്ട്രീയ ചർച്ചകൾ കൊഴുക്കുകയും പതിവ് രീതിയാണ്. എന്നാൽ ഇക്കുറി ഇവരൊക്കെ ബോധപൂർവം വിവാദങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ പ്രസംഗത്തിലെ താരമായി മാറുന്നത് കെ ബി ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാർ എവിടെ ചെന്നാലും എതിരാളികളെ കണക്കറ്റ് പരിഹസിച്ച് കയ്യടി നേടാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. പ്രത്യേകിച്ച് ഗണേഷ് കുമാറുമായി മുമ്പ് പരിചയമുള്ള നേതാക്കളെ പരിഹസിക്കുന്ന കാര്യത്തിൽ ഏറെ മുൻപിലാണ് ഇപ്പോൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലുണ്ടെങ്കിൽ ഗണേശിന് ആവേശം ഇരട്ടിക്കും. പിണറായിക്ക് അനുകൂലമല്ല ഗണേശ് എന്നുള്ള ദുഷ്പേര് മാറ്റാൻ രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് ഗണേഷ് കുമാർ ഇപ്പോൾ കാട്ടുന്നത്. കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ പഞ്ഞിക്കിടാൻ ശ്രമിച്ചത് സുരേഷ് ഗോപിയായിരുന്നു. ചലച്ചിത്ര നടനെന്ന നിലയിൽ അവർ തമ്മിൽ സൗഹൃദമുണ്ട് എന്നെല്ലാവർക്കും അറിയാം. എന്നിട്ടും സുരേഷ് ഗോപിയുടെ രീതികളെ കണക്കറ്റിന് കളിയാക്കിക്കൊണ്ട് ഒരു പ്രസംഗം നടത്തി.
ആ നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി ഏതായാലായിരുന്നു, സുരേഷ് ഗോപി കയറി ആ നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന്. ചേട്ടൻ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ. നാളെ കള്ളത്തരം. ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്? യൂത്ത് കോൺഗ്രസ്സുകാർ കോളേജ് ഇലക്ഷൻ നടക്കുന്ന പേരുണ്ട്, കാലിത്തൊട്ട് വീഴുക, അമന്ന് വീഴുക, ഏഹ് അതല്ലേ നടക്കുന്ന. ഒരാള് ജീവിതത്തിൽ നോമ്പ് കഞ്ഞിയാണെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചും ആറും പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തനക്ക് തള്ളവിരലിൽ നക്കി നാക്കി വെക്കുക. ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം.
സുരേഷ് ഗോപി ഒരു ഇഫ്താർ വിരുന്നിൽ പോയി നോമ്പ് കഞ്ഞി കുടിക്കുന്ന ദൃശ്യങ്ങളെക്കുറിച്ചായിരുന്നു പരാമർശം. പള്ളിയിൽ കയറി നിസ്കരിച്ചു കളയുമോ എന്ന പേടി എനിക്കുണ്ടായിരുന്നു. ഇതുവരെ കഞ്ഞിവെള്ളം കണ്ടുപോലും കണ്ടിട്ടില്ലാത്തവരുടെ രീതിയിൽ വടിച്ചും നക്കിയുമൊക്കെയുള്ള സുരേഷ് ഗോപിയുടെ നോമ്പ് കഞ്ഞി കുടിയാണ് ഗണേഷ് കുമാർ അധിക്ഷേപിച്ചത്. സുരേഷ് ഗോപിയുടെ ജീവിത രീതി ഇങ്ങനെയാണെന്നും അദ്ദേഹം നാടകീയമായി തന്നെയാണ് എല്ലാം ചെയ്യുന്നതെന്നും അദ്ദേഹത്തെ അറിയാവുന്നവർക്കറിയാം. അദ്ദേഹത്തിന്റെ നടപ്പിലും പെരുമാറ്റത്തിലും വർത്തമാനത്തിലും പ്രസംഗത്തിലുമൊക്കെ ഈ നാടകീയതയുണ്ട്. ഇതറിയാത്ത ആളല്ല ഗണേഷ് കുമാർ. എന്നിട്ടും ഗണേഷ് സുരേഷ് ഗോപിയെ കണക്കറ്റ് പരിഹസിച്ചപ്പോൾ സുരേഷ് ഗോപി പ്രതികരിക്കാൻ പോയതായി ആരും കണ്ടില്ല. വളരെ ശ്രദ്ധയോടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുന്ന സുരേഷ് ഗോപി കേട്ടില്ലെന്ന് നടിച്ച് മുമ്പോട്ട് പോകുന്നു. എന്നാൽ സംഘപരിവാർ ഗ്രൂപ്പുകളിൽ ഗണേഷ് കുമാറിനെ ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട്. പണ്ട് ഗണേഷ് കുമാറിന്റെ മുൻ ഭാര്യയുടെ കൂട്ടുകാരിയുമായുള്ള ബന്ധം കയ്യോടെ പിടിച്ചപ്പോൾ കൂട്ടുകാരിയുടെ ഭർത്താവിനെ വിളിച്ചു വരുത്തി ഗണേഷ് കുമാറിന്റെ ഭാര്യയും ഭർത്താവും ചേർന്ന് കൈകാര്യം ചെയ്ത് അടിച്ച് പരിക്കേൽപ്പിച്ച ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി വൈറലാക്കുകയാണ് സംഘപരിവാറുകാർ. അതിനിടയിലാണ് ഗണേഷ് കുമാറിന്റെ കടന്നാക്രമണം Kollam M P N K പ്രേമചന്ദ്രനെതിരെ നീണ്ടത്.
പ്രേമചന്ദ്രൻ പിണറായിയുടെ നോട്ടപ്പുള്ളി ആയതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രനെ പരിഹസിച്ചാൽ പിണറായിയും ചിരിക്കുമെന്നറിഞ്ഞുകൊണ്ടുള്ള ഒരു ഒന്നൊന്നര ആക്ഷേപമായിരുന്നു അത്.
മുകേഷ് ആർക്കെതിരെയാണ് മത്സരിക്കുന്നത്? നരേന്ദ്രമോദിയുടെ ശ്രീരാമനോട് ഹനുമാൻ എത്ര ഭക്തിയുണ്ടോ നരേന്ദ്രമോദിയോട് അത്രയും തന്നെ ഭക്തിയുള്ള ഒരാളുമായിട്ടാണ് മത്സരിക്കുന്നത്. നരേന്ദ്രമോദി കാപ്പുടിക്കാൻ വിളിച്ചവൻ പോയതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നരേന്ദ്രമോദിയെ ദൈവത്തെ പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി, നിങ്ങൾക്ക് സംശയിക്കണ്ട, ഒറ്റയ്ക്കൊന്ന് ഒളിഞ്ഞു കേട്ടാൽ അയാളെ വീട്ടിലൊന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രേമചന്ദ്രന്റെ പൂജാമുറിയിലെ ചിത്രങ്ങളിലൊന്ന് മോദിയായിരിക്കുമെന്നും മോദിയെ എപ്പോൾ കണ്ടാലും ആദരവ് കൊണ്ട് നടുവ് കുനിയുമെന്നുമാണ് ഗണേഷ് കുമാറിന്റെ ആക്ഷേപം. സുരേഷ് ഗോപിയും ബി ജെ പി നേതൃത്വവും അവഗണിച്ചതുപോലെ അങ്ങ് വെറുതെ വിടാൻ ഒരുക്കമായിരുന്നില്ല പ്രേമചന്ദ്രന്റെ പാർട്ടിക്ക്. ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ഷിബു ബേബി ജോൺ ഗണേഷ് കുമാറിന് ഉഗ്രൻ മറുപടിയുമായി രംഗത്ത് വന്നു.
ഞാനൊരു കാര്യം പറഞ്ഞിട്ട് എനിക്കതിൽ വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടത് ഗണേശൻ്റെ ആ പറച്ചിൽ. കാരണം കിടപ്പുമുറിയിൽ നിന്ന് ഗണേശൻ്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറി എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ഒത്തിരി കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകും. ഗണേശനും ആ നിലയിലേക്കുള്ള ഒരു നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് അത് ഗണേശൻ്റെ സംസ്കാരത്തിൽ നിന്ന് വരുന്നതാണ്. ഗണേശ് ഇപ്പുറത്ത് നിന്നപ്പോൾ ഞങ്ങൾ കേട്ട കഥകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ വിളിച്ചു പറയാൻ പോയി കഴിഞ്ഞാൽ നനച്ചാലും കുളിച്ചാലും തീരത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിലേക്ക് വരുന്നില്ല, പറയുന്നില്ല.
ഗണേഷ് കുമാറിന് പണ്ടൊക്കെ കിടപ്പുമുറിയിൽ മാത്രമായിരുന്നു താല്പര്യം. കിടപ്പുമുറിയെക്കുറിച്ചായിരുന്നു സംഭാഷണം. ഗണേഷ് ഒപ്പിച്ച വൃത്തികേടുകൾ കേട്ട് നാണം കൊണ്ട് തൊലി ഉരിഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങളുടെ ഒപ്പമായിരുന്നപ്പോൾ ഇത്തരം കഥകൾ കേട്ട് മൂക്കത്ത് വിരൽ വയ്ക്കാത്ത ആരുമുണ്ടായിരുന്നില്ല. എന്തായാലും ഗണേഷ് കിടപ്പുമുറി വിട്ട് പൂജാമുറിയിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങിയത് നല്ലതാണ്. അതുകൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ സമാധാനത്തോടെ ജീവിക്കും, രക്ഷപ്പെടും എന്നായിരുന്നു ഷിബു ബേബി ജോണിന്റെ പരാമർശം. ഗണേഷ് കുമാറിന്റെ കിടപ്പറ കടന്നുകയറ്റ യുദ്ധം അങ്ങനെ വീണ്ടും ചർച്ചയായി. സോഷ്യൽ മീഡിയയിൽ ഇടതുവിരുദ്ധർ വേണ്ടതുപോലെ ഷിബു ബേബി ജോണിന്റെ പ്രസംഗം ആഘോഷിക്കുന്നുണ്ട്. ഗണേഷ് വീടുകളിലെത്തിയാൽ കുഴപ്പമാണ്, യുവതികളെ മാറ്റി നിർത്തണം എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണത്തിന് ചൂടുപിടിക്കുന്നു. ഗണേഷ് കുമാർ വാസ്തവത്തിൽ ചുള കൊടുത്ത് ചൊള്ളു വാങ്ങിയായിരുന്നു. ഇടത് സൈബറിടങ്ങളിൽ കയ്യടി നേടാൻ വേണ്ടി അശ്ലീല കഥകൾ മെനഞ്ഞ് ഇപ്പോൾ തിരിച്ചു പണി വാങ്ങിയിരിക്കുന്നു. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഗണേശിന്റെ കിടപ്പറ കഥകൾ തന്നെയായിരിക്കും കേരളത്തിലെ രാഷ്ട്രീയ സോഷ്യൽ മീഡിയ ചർച്ചകളിൽ പ്രധാനമെന്ന് കരുതാം.